കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിൽ കൊല്ലൂർ എന്ന സ്ഥലത്ത് സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ മഹാക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ആദിപരാശക്തിയാണ് മൂകാംബിക എന്ന് വിശ്വസിക്കുന്നു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിങ്ങനെ പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളുടെ സമന്വയമാണ് മൂകാംബിക.
സിന്ദൂരതിലകാഞ്ചിതേ രാഗകേയൂരഹാരാന്വിതേ സ്വരസിന്ദൂരതിലകാഞ്ചിതേ രാഗകേയൂര.
കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ ഒരാളാണ് മൂകാംബിക എന്ന് സങ്കല്പവുമുണ്ട്.
സുരവരവർഷിണി ദുർധര.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ച് ഐതിഹ്യങ്ങൾ നിരവധിയാണ്. ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനരികിലായാണ് അദ്വൈതാചാര്യനായ ശ്രീ ശങ്കരാചാര്യർ തപസ്സിരുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. കുടജാദ്രിയിലാണെന്ന് മറ്റൊരു വാദവുമുണ്ട്. ശങ്കരാചാര്യർ നിർദ്ദേശിച്ച പ്രകാരമാണ് ഇന്നും ക്ഷേത്രത്തിലെ പൂജകൾ നടക്കുന്നത്. ആദിശങ്കരനുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ഏറെ പ്രചാരത്തിലുള്ളത്. ആദിശങ്കരൻ നടത്തിയ തപസ്സിൽ ദേവി പ്രത്യക്ഷപ്പെടുകയും ദർശനത്തിൽ കണ്ട അതേ രൂപത്തിൽ തന്നെ സ്വയംഭൂവിന് പുറകിലായി ദേവീ വിഗ്രഹം അദ്ദേഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഈ ഐതിഹ്യം. പരശുരാമൻ ആദിശങ്കരൻ കുടജാദ്രിയിൽ തപസ്സു ചെയ്യുകയും ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്റെ കൂടെ വരണമെന്നും താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കാൻ അനുമതി തരണമെന്നും അപേക്ഷിച്ചു. ഈ ആഗ്രഹം സമ്മതിച്ച ദേവി ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ തിരിഞ്ഞു നോക്കരുതെന്നും തിരിഞ്ഞു നോക്കിയാൽ താൻ അവിടെ പ്രതിഷ്ഠിതയാകുമെന്നും വ്യവസ്ഥ വച്ചു. കൊല്ലൂർ എത്തിയപ്പോൾ പെട്ടെന്ന് ദേവി തന്റെ പാദസ്വരത്തിന്റെ ശബ്ദം നിലപ്പിച്ചു. തുടർന്ന് ശങ്കരൻ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. അങ്ങനെ ദേവി അവിടെ പ്രതിഷ്ഠിതയായി എന്നും ഐതിഹ്യമുണ്ട്. കുടജാദ്രിയുടെ താഴ്വാരത്തിൽ സൗപർണികയുടെ തലോടലേറ്റാണ് മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വയംഭൂലിംഗത്തിന് പുറകിലായി ശങ്കരാചാര്യർ പ്രതിഷ്ഠിക്കപ്പെട്ട പഞ്ചലോക നിർമ്മിതമായ ദേവീ വിഗ്രഹവുമുണ്ട്. ദേവീ പ്രതിഷ്ഠയ്ക്ക് പുറമെ പഞ്ചമുഖ ഗണപതി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, വീരഭദ്രൻ എന്നീ ഉപദേവതകളും നാലമ്പലത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലൂടെയാണ് അകത്ത് പ്രവേശിക്കേണ്ടത്. അവിടെ സ്വർണ്ണക്കൊടിമരവും ഏതാണ്ട് അത്ര തന്നെ വലിപ്പമുള്ള ദീപസ്തംഭവും കാണാം. കന്നഡ ശൈലിയിലാണ് കൊടിമരം പണിതിട്ടുള്ളത്. ദീപസ്തംഭത്തിൽ സ്തംഭഗണപതിയുമുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലിന് തൊട്ടടുത്ത് പ്രസിദ്ധമായ സരസ്വതി മണ്ഡപം. സരസ്വതി ദേവിയുടെ വിഗ്രഹമുള്ള ഇവിടെ ദിവസവും ആയിരക്കണക്കിന് കുരുന്നുകൾ അക്ഷരം കുറിക്കാനും നൃത്ത സംഗീത മികവുകൾ പ്രകടിപ്പിക്കുവാനും എത്താറുണ്ട്. ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ് എല്ലാ വർഷവും തന്റെ ജന്മദിനമായ ജനുവരി പത്തിന് ഇവിടെ എത്തി ഗാനാർച്ചന നടത്താറുമുണ്ട്. ഇവിടെ അരങ്ങേറ്റം കുറിക്കുന്നത് പുണ്യമായി കണക്കാക്കപ്പെടുന്നു.
മതിലകത്തോ നീ ശ്രീലകത്തോ കൃഷ്ണശിലയിലോ കാവ്യബിംബത്തിലോ.
മീനമാസത്തിലെ ഉത്രനാളിൽ കൊടിയേറി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ഇതിനോടനുബന്ധിച്ച് നടത്തിവരുന്ന രഥോത്സവം വളരെ ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ navarathri ഉത്സവവും ഭക്ത്യാദരപൂർവം ആഘോഷിച്ചു പോരുന്നു.
മൂകാംബികയെ ദർശിച്ചാൽ സർവൈശ്വര്യവും കലാ സാഹിത്യ തൊഴിൽ മേഖലകളിൽ ഉയർച്ചയുമുണ്ടാകുമെന്ന് വിശ്വാസം. അതിനാൽ വിദ്യാർത്ഥികളും കലാ സാഹിത്യ സിനിമാ മേഖലകളിലെ പ്രമുഖരും ഈ പുണ്യക്ഷേത്രം ധാരാളമായി സഞ്ചരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറിലധികം വർഷം പഴക്കമുണ്ടെന്ന് കരുതുന്ന ക്ഷേത്ര സങ്കേതം ഒരിക്കലും വിശ്വാസത്തിന്റെയും ആരാധനയുടെയും മാത്രമിടമല്ല. അത് കാണേണ്ട, ആസ്വദിക്കേണ്ട ചരിത്രം കൂടിയാണ്. ലോകനാഥയായ മൂകാംബിക തന്നെയാണ് പരമാത്മാവും പ്രകൃതിയും ജീവനും ബുദ്ധിയും കലാകാവ്യങ്ങളുമെല്ലാമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു.